kanhangad കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടക്കും. ഫണ്ട് ശേഖരണ ഉദ്ഘാടനം നടന്നു.
ഡിസംബർ പത്തൊൻപത്, ഇരുപത് തീയതികളിലായി നടക്കുന്ന kanhangad കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിന് ഫണ്ട് ഉദ്ഘാടനം നടന്നു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി അശോകന്റെ അധ്യക്ഷതയിൽ doctor K V Vasu, doctor Manjunatha pi എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എണീക്കുമ്പോൾ എണീക്കുന്നത് ഇവിടുത്തെ ഭജന കേട്ടിട്ട് തന്നെയാണ്. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഇവിടുത്തെ അവസാനത്തെ ഭജന കേട്ടിട്ട് ഉറങ്ങുന്നതാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ഈ ഉത്സവം കണ്ണോട് വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും വളരെ ഗംഭീരമായി നടത്താൻ എന്റെ ആശംസകൾ.
അയ്യപ്പ സേവാ സമിതി കുന്നുമ്മൽ കമ്മിറ്റിയുടെ വകയായ ഒരു ലക്ഷം രൂപയും കമ്മിറ്റിക്ക് കൈമാറി. യോഗത്തിൽ ക്ഷേത്ര ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ പി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം secretary B K Damu, vice president Guruswamy Kunhikannan, finance committee chairman Unity Pramod, Raghavan Guruswamy, Ramakrishnan Nellithara, Balu Sastha, Radhakrishnan V, Kunhikannan B എന്നിവർ സംസാരിച്ചു. Programme committee chairman Sarath Kumar K നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.